Shri Anilkumar, ഇപ്പോഴും പ്രതിപക്ഷം അതുതന്നെ ആവർത്തിക്കുകയാണ്, നാലര വർഷം എന്തു ചെയ്തു? മുഖ്യമന്ത്രി ഇന്ന് ഒരു മണിക്കൂർ സമയമെടുത്ത് വാർത്താ സമ്മേളനം നടത്തി മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങളും കേട്ട ശേഷം അദ്ദേഹം മറുപടി നൽകി. മറുപടി നൽകിയപ്പോൾ അതിൽ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ അപ്പോഴും ഇന്നലെ പ്രതിപക്ഷ നേതാവ് തുടങ്ങി വെച്ചതും ഇപ്പോൾ ഇപ്പോഴും പ്രതിപക്ഷം ആവർത്തിക്കുന്നതുമായ ഒരു ചോദ്യം അതുതന്നെയാണ്, നാലര വർഷക്കാലം എന്തു ചെയ്തു, എന്തു ചെയ്തു, ഈ റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നില്ലേ? മറുപടി.
കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരം നിയമിക്കപ്പെടുന്ന ഒരു അന്വേഷണ കമ്മീഷൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തന്നാൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക എന്നത് സാധ്യമല്ല, അത് തെറ്റായ നടപടിയാണ് എന്നാണ് സോളാർ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വിധി പ്രസ്താവിച്ചത്. അതിൽ പറഞ്ഞ കാര്യം എന്താണ്? സോളാർ അന്വേഷണ കമ്മീഷൻ്റെ പരിഗണനാ വിഷയങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു കത്ത് ഹാജരാക്കിക്കൊണ്ട് അതിനിരയായ ഒരാൾ, പിന്നീട് പരാതിക്കാരിയായി മാറിയ ആൾ, അവരുടെ ഒരു കത്ത് വെച്ചുകൊണ്ട് ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ചില നിഗമനങ്ങളിലെത്തിയപ്പോൾ ആ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടുണ്ടാക്കിയ കേരള സർക്കാർ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശം നൽകി. അപ്പോൾ എന്താണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്തത്? നിങ്ങൾ നേരിട്ട് എഫ് ഐ ആർ എടുക്കുകയല്ല വേണ്ടത്. ആരാണോ അന്വേഷണ കമ്മീഷൻ മുമ്പാകെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് അവർക്ക് നേരിട്ട് നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തെ സമീപിക്കാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യയായ ആ വനിത ഓരോരുത്തരുടെ പേരിലും പ്രത്യേകം പ്രത്യേകമായി നൽകിയ പരാതികളിലാണ് കേസ് വരികയും പിന്നീടത് എഫ് ഐ ആറായി മാറുകയും സി ബി ഐ ഇത് കൈകാര്യം ചെയ്യുകയും ചെയ്തത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും അന്വേഷണ commission report, Hema commission committee report നമ്മുടെ മുമ്പിലുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ പ്രശ്നം എന്താണ്? ആർക്കെതിരെ കേസെടുക്കണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്? അവരാ പേര് വെളിപ്പെടുത്തട്ടെ. ഇന്നലെ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭിച്ചു. ആർക്കെതിരെ കേസ് കൊടുക്കണം? രണ്ട്, അങ്ങനത്തെ കേസ് കൊടുത്താൽ ആ എടുക്കുന്ന കേസിന് സഹായകരമായി വസ്തുതകൾ വെളിപ്പെടുത്താൻ ഹേമ കമ്മീഷൻ മുമ്പാകെ ഹാജരായ വ്യക്തികൾ തയ്യാറാകുമോ? തയ്യാറായില്ലെങ്കിൽ പിന്നെ ക്വിക്ക് മോർട്ടാലിറ്റി എന്ന് പറയും. ആ കേസ് അപ്പോൾ തന്നെ മരിച്ചു. നിങ്ങളുടെ അടിസ്ഥാനമില്ലാതെ ഒരാളുടെ പേരിൽ പരാതി കൊടുക്കുകയാണ്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞ ആളുകൾ പലരും പേരേ പറഞ്ഞിട്ടില്ല, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഇപ്പം ദിലീപിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മേലെയുള്ള ചില ആളുകളുടെ പേരെന്നൊക്കെ കൂടെ പറഞ്ഞു കേട്ടു. ഒരു പേരും അവരുടെ മുമ്പിൽ നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മളൊരു എഫ് ഐ ആർ എടുക്കണമെങ്കിൽ കുറ്റാരോപിതനായ ഒരാൾ വേണം, പരാതിക്കാരനോ പരാതിക്കാരിയോ വേണം. ഇത് രണ്ടും ലഭ്യമല്ല. എന്തിനാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ഈ ഈ കാര്യങ്ങൾ അവർ പറയാനിടയായത്? നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഞങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങളിപ്പോൾ അന്തസ്സായി കുടുംബജീവിതം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ജീവിതാനുഭവങ്ങളുടെ ഭാഗമായി അവസരം നഷ്ടപ്പെട്ടവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ചില ആളുകൾക്ക് അവസരങ്ങൾ കിട്ടി, കിട്ടിയതിന് അവർക്ക് സ്വന്തമായി തെറ്റായ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നു. ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. അത് മറ്റു പലരുടെ അനുഭവമാണ്, അത് കേട്ടറിവാണ്. ഈ നേരിട്ടുള്ള അറിവും കേട്ടറിവുമെല്ലാം കൂട്ടിച്ചേർത്തിട്ട് കേസെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യൻ പീനൽ കോഡാണ് ആ കാലഘട്ടത്തിൽ നിലവിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനൊരു കമ്മിറ്റി വന്നതോടുകൂടി ഇനി സിനിമാ മേഖലയെ കേസുകളില്ല എന്നാണോ സർക്കാരിൻ്റെ നിലപാട്? മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞു. എത്ര സിനിമാ നടന്മാരുടെ പേരിൽ, എത്ര സംവിധായകരുടെ പേരിൽ, എത്ര സിനിമാ പ്രവർത്തകരുടെ പേരിൽ തെറ്റായ കാര്യങ്ങൾക്ക് നടപടികൾ വന്നു. അവർ പലരും ജയിലിലായി. അപ്പോൾ കാരണം എന്താണ്? അതിനു മുമ്പുള്ള സംഭവമാകട്ടെ ഇപ്പോഴുള്ള സംഭവമാകട്ടെ ഒരാളെ പോലും തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറായ ഒരു പരാതി പോലും അവഗണിക്കപ്പെടുന്നില്ല കേരളത്തിൽ എന്നുള്ളത് മുഖ്യമന്ത്രി ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചു. ഈ നാല് കൊല്ലക്കാലത്തിനിടയിൽ ഇരുപത്തഞ്ചോ ഇരുപത്തിയാറോ കേസുകളാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നത്. അപ്പോൾ എന്താണ്? പരാതികൾ പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുന്നവർക്ക് പ്രോത്സാഹനമാണ് സർക്കാർ നയം. അതെല്ലാവരും കാണുന്നുണ്ട്. ഹേമ കമ്മിറ്റിയുടെ കാലയളവ് എത്രയാണ്? ഹേമ കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ കാലയളവെന്ന് പറയുന്നത് സിനിമാ മേഖല, മലയാള സിനിമാ മേഖലയുടെ പഴങ്കഥകൾ മുതൽ ഇപ്പോഴുള്ള ധാരാളം കാര്യങ്ങളാണ്. ആ കാലഘട്ടത്തിലെ പല ആളുകളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, പല സിനിമാ നടന്മാരും തന്നെ ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ഉള്ള സിനിമാ നടന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വ്യാധി ആഖ്യാനമോ ഒരു നുണയോ പരത്താൻ വേണ്ടി ഈ റിപ്പോർട്ട് ഉപോത്ബലകമാകാമോ?
അവിടെ ഒരു ചോദ്യമുണ്ട് ശ്രീ അനിൽകുമാർ.
അന്തസ്സായി പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾ ആ കൂട്ടയില്ലേ?
അവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശ്രീ അനിൽകുമാർ, പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്താണ്?
തെറ്റായ ചില ആളുകളുണ്ടാവും.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒരു പരാതിയും വേണ്ടതില്ല, മാത്രവുമല്ല ഇതിൽ ഒഴിവാക്കപ്പെട്ട അറുപത്തിരണ്ട് പേജുകളടക്കം റിപ്പോർട്ട് യഥാർത്ഥത്തിലുണ്ടല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയും മറ്റും ഏൽപ്പിച്ച് ഇതാകെയും പരിശോധിച്ച് അങ്ങനെ ഒരു അന്വേഷണം കൊണ്ടുവന്ന് അങ്ങനെ ഒരു അന്വേഷണത്തിൽ നിന്ന് സ്വയമേവ ഒരു പരാതി രൂപപ്പെട്ടു വരട്ടെ. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ പറഞ്ഞ മൊഴി കൊടുക്കുന്ന ആളുകളെ കണ്ട് അവരിൽ നിന്നൊരു പരാതി സ്വഭാവം രൂപപ്പെട്ടു വന്നാൽ അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണ പ്രക്രിയ വേണമെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വനിത മൊഴി കൊടുത്ത വനിത പരാതി നൽകാൻ മുന്നോട്ട് വന്നാൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്നാണ്. പ്രതിപക്ഷ നേതാവ് മറ്റൊരു തരത്തിലാണ് ആ വിഷയത്തെ സമീപിക്കുന്നത്. അനിൽകുമാർ മറുപടി.
അല്ല, പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി സോളാറുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയാണ്. ആരാണതിലെ പരാതിക്കാരൻ, എന്താണ് വിധി എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പറയാ പറയാത്ത മനഃപൂർവ്വം പറയാത്തതാണ്. പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല. അപ്പോൾ അവിടെ വ്യക്തതയോടുകൂടി നിയമം വ്യക്തമായി വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ സർക്കാർ എന്താ കാണുന്നത്?
നമ്മുടെ ഈ സിനിമാ മേഖലയിൽ ആകെ ഒരേ ഒരു കാര്യം നടക്കുന്നുള്ളൂ, ലൈംഗിക ചൂഷണം മാത്രമേ നടക്കുന്നുള്ളൂ. അതിനെല്ലാ വനിതകളും വിധേയരാണ് എന്നൊരു ആഖ്യാനം തെറ്റേ തെറ്റാണ്. അന്തസ്സായി ജോലിയെടുത്ത് ജീവിക്കുന്ന എത്രയോ വനിതകൾ, സിനിമാ നടിമാർ അവിടെ ഉണ്ട്, മറ്റ് സിനിമാ പ്രവർത്തകർ അവിടെ ഉണ്ട്. അതിൽ ചില ആളുകൾക്ക് തെറ്റായ അനുഭവത്തിന് വിധേയപ്പെടേണ്ടി വന്നു എന്നുള്ളത് എക്സെപ്ഷനാണ്. ആ എക്സെപ്ഷൻ എന്ന് പറയുന്നതും അതുപോലെ തന്നെ പുരുഷ പ്രവർത്തകരാണെങ്കിൽ പുരുഷ സിനിമാ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റോരോരുത്തരുമാണെങ്കിൽ വളരെ ഭൂരിപക്ഷം ആളുകളും അന്തസ്സായി ജീവിക്കുന്നവരാ, കുടുംബമായിട്ട് ജീവിക്കുന്നവരാ. അവർ തെറ്റു ചെയ്തവർ ചുരുക്കമേ ഉണ്ടാവൂ. ഈ രണ്ട് ഭാഗവും ന്യൂനപക്ഷമായിരിക്കെ അതിന്യൂനപക്ഷം ആളുകളെ പേരിലുണ്ടാക്കാവുന്ന കോലാഹലങ്ങളുടെ പേരിൽ ആ സിനിമാ മേഖലയിലെ മുഴുവൻ ആളുകളും കളങ്കിതരാണോ?
ഓക്കെ
കളങ്കിതരാക്കപ്പെടണോ? അതിലെ വനിതകളും പുരുഷന്മാരുമെല്ലാം കളങ്കിതരാക്കപ്പെടണോ? സ്പെസിഫിക് കേസായിട്ട് ഉയർന്നു വരട്ടെ. സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇത് മാത്രമല്ല സർക്കാർ കാണുന്നത്. ഇപ്പം തന്നെ അത്ഭുതത്തോടെയാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ ഒരു ഭാഗം നമ്മൾ കേട്ടത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട സിനിമാ പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ, അവരുടെ സിനിമാ മേഖലയിലെ അവരുടെ ഇടപെടലിനെ ശക്തിപ്പെടുത്താൻ ഒന്നര കോടി രൂപ മുടക്കുന്ന പദ്ധതി സർക്കാർ മുന്നോട്ട് വെച്ചു.
ഓക്കെ
അതിന് ഗുണഭോക്താക്കളുണ്ടായി. അതുപോലെ സിനിമാ പ്രവർത്തകർ, വനിതാ സിനിമാ പ്രവർത്തകർക്ക് കൂടുതൽ പേർക്ക് വരുമാനം കിട്ടുന്ന പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുവരുന്നു. ഇന്ത്യ രാജ്യത്ത് മീ ടു ക്യാമ്പയിൻ, നമ്മളൊരു കാര്യം കൂടെ പറയാം. മീ ടു ക്യാമ്പയിൻ എത്ര എത്ര സിനിമാ പ്രവർത്തകരാണ് അതിൽ വേട്ടയാടപ്പെട്ടത്, അല്ലെങ്കിൽ അക്കാര്യങ്ങൾ തുറന്നു കാട്ടപ്പെട്ടപ്പോൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടത്?
ശരി
രണ്ട് ഭാഗമുണ്ടല്ലോ മീ ടു ക്യാമ്പയിൻ. ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാന സർക്കാരുകൾ ഹേമ കമ്മിറ്റിയെ പോലെ കമ്മിറ്റി ഉണ്ടാക്കിയോ?
ശരി ശരി ഓക്കെ.
പരിശോധിച്ചോ? വസ്തുതാപരമായ കാര്യങ്ങൾ രാജ്യത്തിന് മുന്നിൽ കൊണ്ടുവന്നോ?
അല്ല, അത് അത് തന്നെയാണ് ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകു ശ്രീ അനിൽകുമാർ ഓക്കെ, ഞാൻ വരാം.
ഹോളിവുഡില്ലേ, ബോളിവുഡില്ലേ, നമ്മുടെ മുമ്പിലില്ലേ? കേരളത്തിൽ ചെയ്ത കാര്യം.
അതെ, അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ്, ചരിത്രത്തിലാദ്യമായി അങ്ങനെ ഒരു വലിയ നീക്കം, ഒരു ഇനിഷ്യേറ്റീവ് കേരളത്തിലുണ്ടായത്. അതിന് ഒരു ഒരു സാധ്യത അല്ലെങ്കിൽ അതിനൊരു വഴി തുറന്നത് ഡബ്ല്യു സി സി ആണ്. ഡബ്ല്യു സി സി ഈ ഘട്ടത്തിലും അതുകൊണ്ട് തന്നെയാണ് സർക്കാരിനോട് നന്ദി പറഞ്ഞ് ഇപ്പോഴത്തെ തുടർ നടപടികളും അവർ ശ്രദ്ധയോടെ കാണുന്നത്. ഇന്ന് ദീദി ദാമോദരനുമായി രാവിലെ സംസാരിച്ചപ്പോൾ, ചാനൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ അങ്ങനെയാണ്, ഞങ്ങൾ യോഗം ചേരാൻ പോകുന്നു, സർക്കാർ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. ചരിത്രപരമായൊരു ദൗത്യമാണ് അക്കാലത്ത് ചെയ്തത്. മുഖ്യമന്ത്രിയോട് പോയി ഞങ്ങൾ ഈ കാര്യം പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം ബോധ്യപ്പെട്ടു. ഉടൻ തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു, അതിനൊരു കമ്മിറ്റിയെ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യാനല്ല എങ്കിൽ ഈ പരാതികൾ പലപ്പോഴും കൈപ്പറ്റുന്ന പോലെ പിന്നീട് ആലോചിക്കാം, പരിശോധിക്കാം എന്ന് പറഞ്ഞാൽ മതി. അന്ന് ചില പരിഭവങ്ങളോ പരാതികളോ ഒക്കെ പ്രതിഷേധമോ വന്നേനെ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് അതിന് അതിൻ്റെ ഒരു തലത്തിലേക്ക് പോയി അന്നത്തെ ഒരു സാഹചര്യം അത്ര ഗൗരവമുള്ളതായിരുന്നു.